പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണക്കസ്രാവും പച്ചക്കായും മാങ്ങയും വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പച്ചക്കായ ഒന്ന് ചെറുതായിട്ട് തോലൊക്കെ ഒന്ന് പോക്കിയിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പച്ചക്കായൊക്കെ ഞാൻ ചെറുതായിട്ട് തോലൊക്കെ ഒന്ന് ചെത്തിയിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ പച്ചമുളകും നടുവൊന്ന് പിളർന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചക്കായും പച്ചമുളകും ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് തേങ്ങ അരക്കുന്നതിലേക്ക് ചേർക്കാം. ഇനി ഇത് വേകുമ്പോഴേക്കും നമുക്കിതിലാവശ്യമുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങേൻ്റെ അത്ര ചെറിയുള്ളി, കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ പച്ചക്കായ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ അതിലിട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയ്ക്ക് പുളി കുറച്ച് കുറവായതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കസ്രാവ് ഇട്ട് കൊടുക്കാം. ഉണക്കസ്രാവ് ഞാൻ നേരത്തെ കഴുകി കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്, ഉപ്പൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിനി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കസ്രാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം കറിയൊക്കെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചിടാം. താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മൾ ചാനൽ കാണാറുണ്ട്, സബ്സ്ക്രൈബ് നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മുടെ പച്ചക്കായും ഉണക്കസ്രാവും വെച്ചുള്ള കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.